അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, പുതിയ കുട്ടികളെ ആഡ് ചെയ്യാൻ മാനേജ് സ്റ്റുഡൻറ്റ് എന്നത് ഓപ്പൺ ചെയ്തിട്ട് അതിൽ ആഡ് സ്റ്റുഡൻറ്റ് എന്ന് കാണാൻ കഴിയും. അതിൽ നമ്മൾ ക്ലാസ്സുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്നാം ക്ലാസ് ഉദാഹരണത്തിന് ഡിവിഷൻ ആഡ് ചെയ്തു. കുട്ടിൻ്റെ പേരും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എഴുതി. ഇതിൽ രക്ഷിതാവിൻ്റെ പേര്, വീട്ടും പേര്, സ്ഥലം, രക്ഷിതാവുമായുള്ള ബന്ധം, അതൊക്കെ എഴുതൽ നിർബന്ധമുള്ളതല്ല, എന്നാലും എഴുതുന്നത് നന്നായിരിക്കും. ഇതിൽ നിർബന്ധമായിട്ടുള്ളത് ഈ സ്റ്റാർ കൊടുത്തത് മാത്രമാണ്. ക്ലാസ്, ഡിവിഷൻ, കുട്ടിൻ്റെ പേര് ഇംഗ്ലീഷിൽ, വാപ്പാൻ്റെ പേര്, അതേപോലെ male, female, date of birth, admission number, ഇത്രേ നിർബന്ധമായിട്ട് സ്റ്റാർ ഉള്ളതായിട്ട് കാണുന്നുള്ളൂ. പരമാവധി എല്ലാം ഫില്ല് ചെയ്യൽ നമുക്ക് പിന്നീട് ഉപകരിക്കുകയായിരിക്കും. ഇത് ഫില്ല് ചെയ്ത് ആഡ് എന്ന് കൊടുത്താൽ ആ കുട്ടി ക്ലാസ്സിലേക്ക് ആഡാവും. നമ്മൾ അഡ്മിഷന് വരുമ്പോൾ തന്നെ പ്രിൻ്ററും മറ്റു സൗകര്യമൊക്കെ ഉള്ളതാണെങ്കിൽ ഇതേ രൂപത്തിൽ നമ്മൾ സൈറ്റിൽ തന്നെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അടിയിൽ തന്നെ അഡ്മിഷൻ രജിസ്റ്റർ എന്ന് കാണാൻ കഴിയും. ഈ അഡ്മിഷൻ രജിസ്റ്ററിൽ നമ്മൾ ലിസ്റ്റ് കഴിഞ്ഞ കൊല്ലം ആഡ് ചെയ്ത കുട്ടികളെ ലിസ്റ്റൊക്കെ അതിലുണ്ടാവും. അപ്പോൾ അതിൻ്റെ അടിയിലായിട്ട് ഇപ്പോൾ ആഡ് ചെയ്ത കുട്ടിൻ്റെ ഡീറ്റെയിൽസ് കാണാം. അതിങ്ങനെ സൈഡിലേക്ക് നീക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റ് ഡൗൺലോഡ് ഉണ്ടാവും. അതൊന്ന് ഓപ്പൺ ചെയ്താൽ സിസ്റ്റത്തിലാണെങ്കിൽ നേരെ നമുക്കത് പ്രിൻ്റ് എടുക്കാൻ പറ്റും, ഓപ്പണായിട്ട് വരും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഫയൽ ഡൗൺലോഡ് ആവും. ഇപ്പോൾ അതായത് മുമ്പ് നമ്മൾ ഡൗൺലോഡ് ആക്കി വെച്ച ഫയലാണ്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ ഓഫീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന അഡ്മിഷൻ ഫോറാണ്. അപ്പോൾ അതിൽ ആവശ്യമായ ഡീറ്റെയിൽസൊക്കെ നമ്മളെ IMVB ID number അടക്കം നമുക്കതിൽ കാണാൻ കഴിയും. അപ്പോൾ ഇത് നേരെ പ്രിൻ്റ് എടുക്കുക, അടിയിൽ രക്ഷിതാവിനെ കൊണ്ട് ഒപ്പ് വെപ്പിക്കുക. ഇത്ര ചെയ്താൽ മതിയാവും. അപ്പോൾ ഇതിൻ്റെ വർക്കും നിലവിൽ കംപ്ലീറ്റ് ആവും. അത് ആവശ്യ സൗകര്യം ഉള്ളവർക്ക് മാത്രം അങ്ങനെ ചെയ്യാവുന്നതാണ്. അല്ലാത്തവർക്ക് സാധാരണ എഴുതി ചെയ്യുന്നത് പോലെ ചെയ്യാം. ഇതിൽ ലാസ്റ്റ് അവസാനം ഇതിലിങ്ങനെ ആഡ് ചെയ്യാം. നമ്മളിപ്പോൾ ഒന്നാം ക്ലാസ്സാണ് അപ്പോൾ ആഡ് ചെയ്ത് കാണിച്ചു തന്നത്. ഇനി രണ്ടാം ക്ലാസ് ആണെങ്കിൽ 2 മുതൽ അങ്ങോട്ട് ഉള്ള ക്ലാസ്സുകളാണെങ്കിൽ ആഡ് സ്റ്റുഡൻറ്റ് ക്ലാസ് 2, ഉദാഹരണം ക്ലാസ് 2 സെലക്ട് ചെയ്ത് നമ്മൾ ഡിവിഷൻ കൂടി കൊടുക്കുകയാണ്. സൈറ്റ് ഹാങ് ആണ്.